Hello friends, welcome to Toppers World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയാണ് MALAYALAM. അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററായ മീനും ഞാനും. മീനും ഞാനും എന്ന പാഠത്തിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിൽ വരുന്ന പ്രവർത്തനങ്ങളുടെ ഉത്തരങ്ങളും ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ചലനചിത്രം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. മീനും ഞാനും എന്നാണ് പാഠത്തിന്റെ പേര്. THE fish and I എന്ന് നമ്മൾ ഇതെന്താന്ന് വെച്ചാൽ ഇറാനിയൻ സംവിധായകനായ ബാബക് ഹബീബി ഫർ സംവിധാനം ചെയ്ത THE fish and I എന്ന ചെറു സിനിമയുടെ ദൃശ്യരേഖയാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ശരിയായിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമയുടെ ദൃശ്യരേഖ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് വായിക്കാൻ. നിങ്ങളത് വായിക്കുക. പാഠം ഞാൻ വായിക്കുന്നില്ല, ക്വസ്റ്റ്യൻ ANSWERS മാത്രമാണ് നമ്മളുടെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോക്കാം. ഞാൻ കണ്ട സിനിമ. കാഴ്ച പരിമിതിയുള്ള ഒരാളും അയാൾ ഓമനിച്ചു വളർത്തുന്ന ഒരു കുഞ്ഞു മീനും കഥാപാത്രങ്ങളായ ഈ കൊച്ചു സിനിമ നമ്മളോട് എന്തെല്ലാം പറയുന്നുണ്ട്? സിനിമയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഇത് കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടായ ചിന്തകൾ ചർച്ച ചെയ്യൂ. കണ്ടെത്തിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി നിങ്ങൾ കണ്ട സിനിമയെക്കുറിച്ചൊരു കുറിപ്പെഴുതുക. അപ്പോൾ ഞാൻ കണ്ട സിനിമ ആദ്യം നമ്മൾ ഈ പഠിക്കുന്ന മീനും ഞാനും എന്ന കൊച്ചു ചാപ്റ്ററിൽ എന്തൊക്കെ പറയണ്ടെന്നുള്ളത് നോക്കാം. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കണ്ട സിനിമയെക്കുറിച്ച് എഴുതാം കേട്ടോ. മീനും ഞാനും പറയുന്ന കഥ ബാബക് ഹബീബി ഫർ സംവിധാനം ചെയ്ത മീനും ഞാനും എന്ന ഈ ചെറു സിനിമ കാണുന്നവരുടെ ഹൃദയം സ്പർശിക്കുന്ന ഒരു അനുഭവമാണ്. കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഒരാളെയും അവൻ വളർത്തുന്ന ഒരു ചെറു മത്സ്യവുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. അതിനൊപ്പം ഈ സിനിമ പറയുന്നത് കരുണയുടെയും ഉത്തരവാദിത്വത്തിന്റെയും യഥാർത്ഥ അർത്ഥമാണ്. ഈ കൊച്ചു മീനിന്റെ ജീവൻ രക്ഷിക്കാൻ ആ മനുഷ്യനെടുത്ത ശ്രമം മനുഷ്യത്വത്തിന്റെ ശുദ്ധമായ പ്രതീകമായി മാറുന്നു. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ പ്രവാഹമുള്ള ദൃശ്യഭാഷയാണ്. കൂടാതെ ഡയലോഗുകളില്ലാതെ മാത്രം ക്യാമറയുടെ ആകൃതി, വസ്തുതകൾ, സാങ്കേതികങ്ങൾ എന്നിവ ഉപയോഗിച്ച് കഥ പറഞ്ഞു തീർക്കുന്നു. Close-up, high angle, low angle തുടങ്ങിയ കൃത്യമായി തിരഞ്ഞെടുത്ത ക്യാമറ ഷോട്ടുകൾ കഥയുടെ അന്തസ്സിനെ ഉയർത്തുന്നു. സിനിമ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പടർന്ന ചിന്ത ജീവൻ അത്രയധികം വിലപ്പെട്ടതാണ് എന്ന ബോധം. ശാരീരികമായ വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ദയയും ഉത്തരവാദിത്ത ബോധവുമുള്ള മനുഷ്യനായി ജീവിക്കാൻ കഴിയുമെന്നും നമ്മുടെ ചെറിയ പ്രവൃത്തികൾ പോലും മറ്റു ജീവജാലങ്ങൾക്ക് അതിരൂക്ഷമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാമെന്നും മനസ്സിലാവുന്നു. ഇനി നിങ്ങൾ കണ്ട സിനിമയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. നിങ്ങൾക്ക് ഏത് സിനിമ വേണമെങ്കിലും എഴുതാം. ഞാനിവിടെ എഴുതിയിരിക്കുന്നത് ദംഗൽ എന്ന സിനിമയെക്കുറിച്ചാണ്.
ഞാൻ കണ്ട ദംഗൽ എന്ന സിനിമയെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ദംഗൽ എന്നാൽ ഗുസ്തി മത്സരം എന്നാണ് അർത്ഥം. സിനിമ കാണുമ്പോൾ എനിക്ക് വളരെ ആവേശമായിരുന്നു. ആമീർ ഖാനാണ് സിനിമയുടെ മുഖ്യ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. സ്ത്രീ ശാക്തീകരണമാണ് സിനിമയിലെ പ്രധാന വിഷയം. കഠിനാധ്വാനവും പരിശ്രമവുമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത് എന്ന് ഈ സിനിമ കാണിക്കുന്നു. ഇത് വളരെ വൈകാരികമായൊരു സിനിമയാണ്. നിതേഷ് തിവാരി സംവിധാനം ചെയ്ത ഒരു ജീവചരിത്ര സ്പോർട്സ് ഡ്രാമയാണ്. ഈ സിനിമ ആളുകളെ പ്രചോദിപ്പിക്കുകയും അവരെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. വിജയത്തിന്റെ കൊടുമുടിയിൽ എത്താൻ കഠിനാധ്വാനമല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന് അർത്ഥവത്തായ സന്ദേശം എന്നാണ് കേട്ടോ. ഇവിടെ ഒരു വാ ചേർത്തുക. അർത്ഥവത്തായ സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. നെക്സ്റ്റ് വരുന്നത് സിനിമയ്ക്കൊരു പോസ്റ്ററാണ്. THE fish and I എന്ന സിനിമ നിങ്ങളുടെ സ്കൂളിൽ പ്രദർശിപ്പിക്കുകയാണ്. പ്രചരണത്തിനായി ഒരു പോസ്റ്റർ നിർമ്മിക്കൂ. ഇതുപോലെ ഒരു പോസ്റ്റർ നിർമ്മിക്കുക കേട്ടോ. സിനിമാ പ്രദർശനം എന്ന് പറയാം. മീനും ഞാനും THE fish and I, തീയതി കൊടുക്കുക, സ്ഥലം UP school, സാംസ്കാരിക ഹാൾ, സമയം കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം, സ്കൂളിലെ പേര്, തീയതി എല്ലാം മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പം ഇതുപോലൊരു ചെറിയ പോസ്റ്റർ തയ്യാറാക്കിയാൽ മതി. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.